ഹലോ നമസ്കാരം. നമുക്ക് അടിപൊളി ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനെന്തൊക്കെ വേണം നോക്കാം. കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മ- മഞ്ഞൾപ്പൊടി, ഉപ്പ്. മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് അതിനകത്ത് ചെമ്മീൻ ഇടാം. ഫ്രൈ നമുക്ക് ക്രിസ്പി ആകാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി ഇടാം. ഇനി നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോ ചെമ്മീനായിട്ട് ഇടാം. ഇനി നമുക്ക് ഓരോന്നായി മറിച്ചിടാം. നമ്മൾ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൂടെ കഴിച്ചു നോക്കാം. ഉം, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.